പൊതുജനത്തിനെ റിച്ചാക്കുന്ന സമീപനമല്ല. പൊതുജനത്തിന് സാധനത്തിന് വില കൂടും, അപ്പൊ ആൾക്കാരുടെ സ്പെൻഡിങ് കുറയും. ഇപ്പൊ അമേരിക്കൻസ് വളരെ സ്പോയിൽഡ് ആയിട്ടുള്ളൊരു ഒരു ജനസമൂഹമാണ്. കഴിഞ്ഞ പത്തമ്പത് കൊല്ലമായിട്ട് ഈ അമേരിക്കൻ കമ്പനികൾ തന്നെ ചൈനയിൽ പോയി സാധനങ്ങൾ ഉണ്ടാക്കി വളരെ അഫോർഡബിൾ ആയിട്ടുള്ള വിലയ്ക്ക് ഇവിടെ സാധനങ്ങൾ വരുന്നു. നമ്മൾ ഒരു സാധനം എടുത്തു നോക്കി കഴിഞ്ഞാൽ "ഉയ്യോ, ഇതിന് ഒരു ഡോളറേ ഉള്ളൂ" എന്ന് തോന്നുന്ന രീതിയിലായിരുന്നു ഞങ്ങളൊക്കെ വരുമ്പോൾ, ഇത്ര നല്ലൊരു സാധനത്തിന്. അപ്പം നാച്ചുറലി ഇത് ആർട്ടിഫിഷ്യൽ ആണ്. നമ്മളുടെ നാട്ടിലെ ഇപ്പം ഇവിടെ സ്ലേവറി ഇല്ല. സ്ലേവറി ഉണ്ടായിരുന്നപ്പോൾ ഇവിടെ സാധനങ്ങൾക്ക് വില കുറവായിരുന്നു. അല്ലെങ്കിൽ ഇവിടെ കരോലിന ഗോൾഡ് എന്നൊക്കെ പറയുന്ന അമേരിക്കയുടെ റൈസ് ആയിരുന്നു ലോകത്തിലെ ഏറ്റവും famous rice, because free labour was available. ആ സെയിം സിറ്റുവേഷനാണ് ചൈനയിൽ എക്സിസ്റ്റ് ചെയ്യുന്നത്. നിസ്സാര ലേബർ പ്രൈസിന് വളരെ ഓട്ടോക്രാറ്റിക് ആയിട്ട് ചൈന ആൾക്കാർ ഉപയോഗിച്ച് ഒരു ഏകാധിപത്യ രീതിയിൽ സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു, ചീപ്പായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നു. അത് അമേരിക്കയിൽ കൊണ്ടുവന്ന് ഒരു ഫ്രീ സൊസൈറ്റി കൊണ്ടുവന്ന് വളരെ ചീപ്പായിട്ട് വിൽക്കുന്നു. അമേരിക്കക്കാരൻ ഹാപ്പി. പക്ഷേ ഈ മണി ഇവിടുന്ന് പുറത്തോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഹ്യൂജ് ട്രേഡ് ഡെഫിസിറ്റ് ആണ് അമേരിക്കയ്ക്കും ചൈനയ്ക്കും തമ്മിലുള്ളത്. അപ്പോ ഈ അമേരിക്കയുടെ ഈ കടം കൂടി വരുന്നു. അമേരിക്കയുടെ ഫോറിൻ ഡെറ്റ് സർവീസിങ്ങിനുള്ള അമേരിക്ക കൊടുക്കേണ്ടി വരുന്ന ഇൻട്രസ്റ്റ് കൂടി വരുന്നു. ഡോളർ വേറെ രാജ്യങ്ങളുടെ കയ്യിലും വേറെ ഇൻവെസ്റ്റേഴ്സിന്റെ കയ്യിലും പുറത്തുള്ള ഇൻവെസ്റ്റേഴ്സിന്റെ കയ്യിലും കുമിഞ്ഞുകൂടുന്നു. ഇത് അമേരിക്കൻ എക്കണോമിനെ ഇവഞ്ച്വലി പരാജയപ്പെടുത്തുന്ന ഒരു പോക്കാണ്. അപ്പൊ അതിനെതിരെയുള്ള, അതായത് ഗവൺമെന്റിനെ റിച്ച് ആക്കുന്ന, ജനങ്ങൾക്ക് ഇച്ചിരി വില കൂടും, സത്യം ശരിയാണ്. അപ്പൊ അമേരിക്കയിൽ പ്രൊഡക്ട്സ് ഉണ്ടാക്കാൻ തുടങ്ങിയാൽ ഈ സാധനങ്ങൾ ആ വിലയ്ക്ക് കിട്ടില്ല. അപ്പൊ എന്ത് പറ്റും? കൺസ്യൂമേഴ്സ് കുറച്ച് സ്പെൻഡ് ചെയ്യാൻ തുടങ്ങും. ഇപ്പൊ നമ്മളിപ്പോ ഞാനൊക്കെ തന്നെ എന്റെ വീട്ടിൽ ഏഹ് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്തിനാണ് നമുക്ക് ഇതിന് മാത്രം സാധനങ്ങൾ? ഇത് വില കുറവായതുകൊണ്ട് നമ്മളിത് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ എന്റെ ഭാര്യയോടൊക്കെ പല പ്രാവശ്യം ഈ പറയേണ്ടി വന്നിട്ടുണ്ട്, എനിക്ക് ഇനി സൂട്ടൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ മരിക്കുന്നത് വരെ ഇടാനുള്ള സൂട്ട് എനിക്കുണ്ട്. ഞാൻ മരിക്കുന്നത് വരെ ഇടാനുള്ള ഷൂ എനിക്കുണ്ട്. ഇനി എനിക്കിത് ആവശ്യമില്ല. Please stop this. We cannot spend like this because there is no need, but still it is so affordable, so people go spend it. അതിന് ആവശ്യമില്ല. സാധനങ്ങൾക്ക് അതിന്റെതായിട്ടുള്ള ശരിയായിട്ടുള്ള ഒരു വാല്യൂ ഉണ്ടാവണം. അപ്പൊ ആൾക്കാരുടെ സ്പെൻഡിങ് തന്നെ കുറയും.